ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുകയാണ്. ദൈവികമായ അനുഗ്രഹങ്ങളൊന്നും സ്വയമേ വരുന്നതല്ലെന്നും അത് നമ്മുടെ സമർപ്പണത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം നിറവേറുന്നതിനായിട്ടും വരുന്നതാണ് എന്ന് മനസ്സിലാക്കുന്ന, നമ്മളെ അതിന് സഹായിക്കുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളെ പഴിക്കുന്നവരാണ്. ജനിച്ചു വീണ സാഹചര്യങ്ങൾ, മാതാപിതാക്കൾ, കുടുംബങ്ങൾ, എത്തപ്പെട്ട ജീവിത സാഹചര്യങ്ങളെയൊക്കെ പഴിച്ച് അതിൻ്റെ അകത്ത് ഒരു ചുവട് പോലും മുൻപോട്ട് വെച്ച് പോകുവാനായിട്ട് കഴിയാത്തവർക്കുള്ള ഒരു പ്രചോദന സന്ദേശമാണ് നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, പ്രാർത്ഥന എങ്ങനെ നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റുമെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും പ്രാർത്ഥിക്കുമ്പോൾ മറുപടി കിട്ടാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുമുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഇതിനുദാഹരണമായിട്ട് നമ്മൾ എടുക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ രണ്ട് വാക്യങ്ങളിൽ ചുരുക്കി എഴുതിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയും ആ പ്രാർത്ഥന ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ എങ്ങനെ മാറ്റിമറിച്ചുവെന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഇത് യബ്ബേസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. യബ്ബേസിനെ കുറിച്ച് വളരെ ചുരുങ്ങിയ പരാമർശം മാത്രമേ വേദപുസ്തകത്തിലുള്ളൂ, രണ്ട് വാക്യങ്ങൾ മാത്രം. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിലാണ് ഈ വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ആ വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. യബ്ബേസ് എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ആ വാക്യം നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാം. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് യബ്ബേസ് എന്ന് പേരിട്ടു. പിന്നീട് യബ്ബേസിൻ്റെ ദൈവസന്നിധിയിലുള്ള ചില അപേക്ഷകളും ആ അപേക്ഷകളിൽ ദൈവം തനിക്ക് മറുപടി നൽകി കൊടുത്തതും ഒറ്റ വാക്യത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരുപാട് അധ്യായങ്ങളിലൊന്നുമല്ല, ഒറ്റ വാക്യത്തിൻ്റെ അകത്ത്. അപ്പൊ പ്രാർത്ഥനകൾ ഒത്തിരി ദീർഘമാകാതെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മറുപടികൾ കിട്ടുന്ന ഒരു ഒരു സന്ദർഭം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ അതിലൂടെ നയിക്കട്ടെ. ഈ യബ്ബേസിൻ്റെ ഈ പ്രാർത്ഥന ഇത്രയധികം പ്രാധാന്യമുള്ളതാണെന്ന് ഞാൻ പറയുവാനായിട്ടുള്ള കാരണം, ഒന്ന് ദിനവൃത്താന്തം ഒന്ന് മുതൽ ഒൻപത് പത്ത് വരെയുള്ള അധ്യായങ്ങൾ നിങ്ങൾ എഴുതി നിങ്ങൾ നമ്മൾ വായിച്ചു നോക്കിയാൽ നൂറുകണക്കിന് വ്യക്തികളുടെ പേരുകൾ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദം മുതൽ ആ സമയത്ത് ജീവിച്ചിരുന്ന സകല വ്യക്തികളുടെയും വംശാവലി, കുടുംബ ചരിത്രങ്ങൾ ഇതെല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്.
പക്ഷെ ആ എഴുതിയ നൂറുകണക്കിന് പേരുകളുടെ ഇടയിൽ ദൈവത്തിൻ്റെ ആത്മാവ് രണ്ട് വാക്യങ്ങളിൽ ഒരു വ്യക്തിയുടെ പേരെഴുതി വെച്ചിരിക്കുകയാണ്, യബ്ബേസ്. ആ വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു, പക്ഷെ ദൈവം അവന് മാന്യത കൊടുത്തു, പ്രാർത്ഥന അവൻ്റെ സാഹചര്യങ്ങളെ മാറ്റി എന്നുള്ളതാണ്. വ്യസനത്തോടെ ഭൂമിയിലേക്ക് വന്ന, അല്ലെങ്കിൽ ജനന സമയത്ത് വ്യസനമുണ്ടായ മറ്റു ചിലരുടെ പേരുകൾ ആ വംശാവലിക്കകത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ ആ ഭാഗങ്ങളൊക്കെ ധ്യാനിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഒൻപതാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ എഫ്രയീം ഒരു മകന്, എഫ്രയീം ഒരു മകനുണ്ടായി. എഫ്രയീമിനൊരു മകനുണ്ടായപ്പോൾ എഫ്രയീമിന്റെ കുടുംബത്തിൽ അനർത്ഥമുണ്ടായതുകൊണ്ട് ഉണ്ടായ മകന് ബെരിയാവ് എന്ന് പേരിട്ടു എന്ന് ഒമ്പതാം അധ്യായത്തിൽ ഒരു പരാമർശമുണ്ട്. പക്ഷെ ബെരിയാവിന്റെ പിന്നീടുള്ള ജീവിതത്തിൽ പ്രാർത്ഥിച്ചതായിട്ടോ ദൈവം എന്തെങ്കിലും മാറ്റം തൻ്റെ ജീവിതത്തിൽ വരുത്തിയതായിട്ടോ ഒന്നും തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, ചിലരുടെ ചരിത്രം വേദനകൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് അവസാനിക്കുമ്പോൾ ചിലരുടെ ചരിത്രം വേദനകളും പ്രയാസങ്ങളിലും അവസാനിക്കുകയല്ല. ആ പ്രയാസങ്ങളെയും ആ വേദനകളെയും ദൈവസന്നിധിയിലേക്ക് നമ്മൾ കൊണ്ടുപോകുവാൻ തയ്യാറായാൽ ആ പ്രശ്നത്തിൻ്റെ അകത്ത് ദൈവം ഇറങ്ങി വരികയും ദൈവം പ്രവർത്തിക്കുകയും ചെയ്യും. യബ്ബേസിന്റെ പ്രാർത്ഥനയുടെ വ്യത്യസ്തത എന്തായിരുന്നു? നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ശ്രദ്ധിച്ച് നാല് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ അകത്ത് എന്തുകൊണ്ട് പ്രാർത്ഥന കേൾക്കുന്നു, എന്തുകൊണ്ട് പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, യബ്ബേസിന്റെ ജനനത്തിങ്കൽ വ്യസനപുത്രൻ എന്നുള്ള ഒരു പേരാണ് അവന്റെ അമ്മ അവന് നൽകിയത്. വ്യസനത്തോടെ പ്രസവിച്ചു. എന്താണ് തൻ്റെ വ്യസനത്തിന്റെ കാരണമെന്നൊന്നും എഴുതിയിട്ടില്ല. എന്ത് കാര്യവും ആയിക്കൊള്ളട്ടെ, നമ്മുടെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. എൻ്റെ സാഹചര്യങ്ങളല്ല നിങ്ങളുടെ സാഹചര്യങ്ങൾ, മൂന്നാമതൊരാളുടെ സാഹചര്യം മറ്റെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. പക്ഷെ ഈ സാഹചര്യങ്ങളെയൊക്കെ പഴിച്ച് ഞാൻ ഇങ്ങനെ ഈ കുടുംബത്തിൽ ജനിച്ചു, എൻ്റെ ഗതികേട്, എൻ്റെ ഞാൻ ശാപം പിടിച്ച ജന്മമാണ്, ഞാൻ ഒരിക്കലും രക്ഷപ്പെടത്തില്ല എന്നൊക്കെ ചിന്ത നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വചനത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയാം, സാഹചര്യങ്ങളെ നോക്കി പഴിക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കാനും കരയാനും പ്രാർത്ഥിക്കാനും ദൈവികമായ അനുഗ്രഹങ്ങൾ നമ്മുടെ സമർപ്പണത്തിലൂടെ വെളിപ്പെട്ടു വരുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടായി നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും നമ്മുടെ സാഹചര്യങ്ങളെ ദൈവം മാറ്റും. അതൊക്കെ അനുഭവിച്ചുകൊണ്ടും ഒക്കെയാണ് ഈ ഈ തിരുവചന സന്ദേശങ്ങൾ പ്രസംഗിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഓരോ ദിവസവും വ്യത്യസ്തമായ സാഹചര്യങ്ങളെയൊക്കെ നമ്മളൊക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ആ അഭിമുഖീകരിക്കേണ്ടുന്ന സാഹചര്യങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഓടി പോവുകയല്ല, അല്ലെങ്കിൽ എല്ലാം അവസാനിപ്പിക്കാം എന്നുള്ള ഒരു ചിന്തയല്ല. ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്, എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടില്ലേ, നദിയിലൊക്കെ ചാടി മരിച്ചവരുടെയൊക്കെ വാർത്തകൾ. നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല.
ഈ ലോകത്തിൽ ദൈവമില്ലാത്തവർ, ദൈവാശ്രയമില്ലാത്തവർ തകർന്ന് തരിപ്പണമാകുമ്പോൾ നമ്മളെ സഹായിക്കാനും നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം നൽകാനും ദൈവം ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ നിരത്തി വെച്ചിരിക്കുമ്പോൾ ആ സാധ്യതകളെ ആര് പ്രയോജനപ്പെടുത്തുന്നു? ആ പ്രയോജനപ്പെടുത്തുന്നവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്, പ്രാർത്ഥിക്കാത്ത ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കത്തില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദൈവത്തിന് സഹായിക്കാൻ പറ്റില്ലേ, ദൈവത്തിനെ രക്ഷിക്കാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പറ്റും. നമ്മൾ പ്രാർത്ഥിക്കാതെ നമ്മളെ സഹായിക്കാൻ ദൈവത്തിന് പറ്റും, പ്രാർത്ഥിക്കാതെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് പറ്റും. പക്ഷെ അങ്ങനെ ദൈവം എല്ലാ കാര്യവും നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു നിരീശ്വരവാദത്തിലേക്ക് പോകും. എന്ന് പറഞ്ഞാൽ ദൈവാശ്രയത്തിന്റെ ആവശ്യം നമ്മൾ തിരിച്ചറിയത്തില്ല, ദൈവബോധം നമ്മളിൽ ഉണ്ടാകത്തില്ല, ദൈവത്തെ ബഹുമാനിക്കുവാനും ദൈവത്തെ അംഗീകരിക്കാനും നമുക്ക് പിന്നീട് അതിൻ്റെ ആവശ്യമുണ്ടാകാതെ സാധാരണക്കാരായ മനുഷ്യരെ പോലെ നമ്മൾ മാറ്റപ്പെടുന്നത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യുകയാണ്. പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ പ്രവർത്തിക്കാൻ തയ്യാറായി സ്വർഗം നമുക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. വരാം, യബ്ബേസിന്റെ പ്രാർത്ഥനയിലേക്ക് വരാം. നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, യബ്ബേസ് പ്രാർത്ഥിച്ച പ്രാർത്ഥന ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇങ്ങനെയാണ്. എബ്ര യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, പ്രാർത്ഥന ദൈവത്തോടാണ്, ഞാൻ അവിടെ നിൽക്കുന്നില്ല. ഇസ്രായേലിന്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം. Bless me surely O Lord എന്നുള്ളതാണ്. നിശ്ചയമായും നീ എന്നെ അനുഗ്രഹിക്കണം. ഇതൊരു പ്രാർത്ഥനയാണ്. ദൈവസന്നിധിയിലെ പ്രാർത്ഥനകളെല്ലാം ദൃഢനിശ്ചയത്തോടുകൂടി ആയിരിക്കണം. സംശയം ലേശമില്ലാതെയുള്ള പ്രാർത്ഥനയായിരിക്കണം. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരും. ദൈവമല്ലാതെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരി നൽകിത്തരാൻ ലോകത്തിൽ ആരും ഇല്ല എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്ന് ആ ഒരു ഉറപ്പോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നോക്കുക, ഇവിടുത്തെ പ്രാർത്ഥന നിശ്ചയമായും നീ എന്നെ അനുഗ്രഹിക്കണം എന്നുള്ള വാക്കുകൾ ശ്രദ്ധിക്കുക. നീ എന്നെ അനുഗ്രഹിക്കണമെന്നല്ല, നിശ്ചയമായും നീ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉറപ്പാണ്. ദൈവസന്നിധിയിൽ ഒരു ദൃഢനിശ്ചയത്തോടെ ധൈര്യത്തോടെ പ്രാർത്ഥിക്കുക, ധൈര്യത്തോടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. നോക്കുക, ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയെ തേടുക, ദൈവത്തിന്റെ മുഖത്തെ നിരന്തരം അന്വേഷിക്കുക. അപ്പം ചില പ്രാർത്ഥനകൾക്ക് നിരന്തരമായ അന്വേഷണങ്ങൾ ആവശ്യമായിട്ട് വരും. നിരന്തരമായി അന്വേഷിക്കുക, മറുപടി കിട്ടിയില്ലെങ്കിലും പ്രാർത്ഥിക്കുക. യബ്ബേസിന്റെ വ്യസനത്തെ മാറ്റിയ ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം നൽകും. നിർത്തിക്കളയരുത്. പ്രാർത്ഥനാ വിഷയങ്ങൾ ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിൽ എറിഞ്ഞു കളയരുത്. അതൊക്കെ ദൈവം നൽകിത്തരുന്ന ദിവസങ്ങളുണ്ട്. നോക്കുക, നിശ്ചയമായും നീ എന്നെ അനുഗ്രഹിക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ് my territory എന്നുള്ളതാണ്. അടുത്തത്, എൻ്റെ അതിരിനെ നീ എന്ത് ചെയ്യുക? വിശാലമാക്കുക. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ ഒരു പക്ഷേ ഭൗതിക തലത്തിലുള്ള ഒരു പ്രാർത്ഥനകളല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അതിര് വിശാലമാകുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ആത്മീക അർത്ഥത്തിൽ നമ്മളിൽ ദൈവം പകർന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മൾ കാരണമായി തീരുക. ദൈവമേ, നീ എൻ്റെ അതിർത്തികളെ വിശാലമാക്കണം, എൻ്റെ ബൗണ്ടറികളെ നീ എക്സ്റ്റെൻഡ് ചെയ്യണമേ.
നോക്കുക, സാഹചര്യങ്ങൾ പരിമിതിപ്പെടുത്തിയ അല്ലെങ്കിൽ പ്രതിസന്ധികൾ ജീവിതത്തിൻ്റെ അകത്ത് പരിമിതിപ്പെടുത്തി കളഞ്ഞ സാഹചര്യങ്ങൾ ദൈവമേ നീ എക്സ്റ്റെൻഡ് ചെയ്ത്, നീ അതിനെ വർദ്ധിപ്പിച്ച്, നീ അതിനെ വിശാലതയിലേക്ക് കൊണ്ടുപോയി. കർത്താവെ, ഞാൻ മാത്രമല്ല അനേകർ എന്നിലൂടെ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം എന്നെ ഒരു കാരണമാക്കി തീർക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദൈവഭക്തനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അനുഗ്രഹിക്കപ്പെടുക എന്ന് മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകം ആദിയോടന്തം പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ദൈവം അനുഗ്രഹിച്ച ഏത് വ്യക്തികളും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. അബ്രഹാമിനോട് പറഞ്ഞു, you will be a blessing to many, I will bless you and you will be a blessing to many. നീ അനേകർക്ക് അനുഗ്രഹമാകും. ശരിയല്ലേ? നമ്മൾ എത്ര പേർക്ക് അനുഗ്രഹമായി തീരുന്നു? ബലഹീനനായ എളിയവനായി ഞാൻ പോലും ഈ നാളുകളിൽ എത്രയോ പേർക്ക് അനുഗ്രഹമായി തീരുന്നു. നമ്മുടെ വാക്കുകൾ, നമ്മളിൽ നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ നന്മകൾ, ചിലർ അവരുടെ സമ്പത്ത്, അവരുടെ നന്മകൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരട്ടെ. നമുക്ക് മാത്രം കൂട്ടിവെച്ച് നമുക്ക് മാത്രം അനുഭവിക്കാനുള്ളത്. ദൈവം നമുക്ക് നന്മകൾ അനുഗ്രഹങ്ങൾ തരുമ്പോൾ നമ്മളൊരു വാക്ക് പ്രാർത്ഥിക്കണം, കർത്താവേ എനിക്കൊരു നന്മ തന്ന ആശുപത്രി കിടക്കുന്നവരുണ്ടാകാം, സ്കൂളിൽ പഠിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ടാകാം, ഇരുചെവി അറിയാതെ ഞാനവരെ സഹായിക്കാം എന്നൊക്കെ ഒരു തീരുമാനം ഒന്നെടുത്ത് നോക്കുക. ദൈവം നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരും. നാം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരട്ടെ. O Lord, extend my territory. രണ്ടാമത്തേത്. മൂന്നാമത്തേതിലേക്ക് വരുമ്പോൾ മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കുക. ദൈവത്തിന് സ്തോത്രം. നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കുക. മിക്ക സമയങ്ങളിലും പ്രാർത്ഥിക്കുന്നവരും ദൈവസന്നിധിയിൽ വിഷയങ്ങൾ നിരത്തി വെക്കുന്നവരുമെല്ലാം മറുപടി കിട്ടിക്കഴിയുമ്പോൾ ദൈവത്തെ ആവശ്യമില്ലാത്ത നിലകളിലുള്ള പ്രതികരണങ്ങൾ അവരിൽ നിന്നും ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ദൈവത്തിൻ്റെ കൈ എപ്പോഴും എന്നോടുകൂടെ ഇരിക്കണം എന്ന് പറയുമ്പോൾ സമ്പൂർണമായും ദൈവസന്നിധിയിൽ വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു മനോഭാവമാണ് ആ പ്രാർത്ഥനയുടെ പിന്നിലുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് പല സമയത്തും പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാത്തത്? ഇവിടെ അതിൻ്റെ ഉള്ള ഉത്തരമുണ്ട്. നമ്മൾ പലപ്പോഴും ദൈവത്തോട് പറയുന്നു, എന്നെ അനുഗ്രഹിക്കുക, അത്രയും കൊണ്ട് നമ്മുടെ പ്രാർത്ഥന നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ കണ്ടു, നീ എന്നെ അനുഗ്രഹിച്ച് നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ കൈ എന്നിൽ നിന്നൊരിക്കലും മാറ്റരുത്. എങ്ങനെയെങ്കിലും കാര്യം സാധിച്ചിട്ട് മടങ്ങിപ്പോവുക എന്നുള്ളത് മാത്രമല്ല, നിന്റെ കൈ എന്നോടുകൂടെ ഇരിക്കുക. സങ്കീർത്തനത്തിൽ ഒരു ഭാഗത്ത് എഴുതിയിട്ടുള്ളത്, നാമോ അവൻ മേയ്ക്കുന്ന ജനവും അവൻ്റെ കൈ അവൻ്റെ ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. അതിൻ്റെ അർത്ഥം എപ്പോഴെങ്കിലും ഗ്രഹിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ കൈയുടെ കീഴിലിരിക്കുന്ന ആടുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാത്തത് കൊണ്ടെന്നല്ലേ?
ചിലര് ഒരിക്കലും ദൈവസന്നിധിയിൽ വിധേയപ്പെട്ട് കീഴ്പ്പെട്ടു പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെങ്കിൽ, കൂട്ടായ്മ നിലനിൽക്കണമെങ്കിൽ, ദൈവത്തോടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് നിലനിൽക്കണമെങ്കിൽ we should be always under the hand of God. ദൈവത്തിന്റെ കൈയുടെ ഉള്ളിൽ നമ്മൾ എപ്പോഴുമായിരിക്കണം. അവൻ്റെ കൈക്കലെ ആടുകളായി മാറുക. അവൻ്റെ കൈ പിൻവലിക്കാതെ എപ്പോഴും ആ കൈക്കകത്ത്, ആ ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്ത്, ഹാനോക്കൊക്കെ ദൈവത്തോടു കൂടെ എപ്പോഴും നടന്നതുപോലെ ദൈവത്തോടു കൂടെ നടന്ന് യാത്ര ചെയ്യാനായിട്ട് പോകുക. ഈ ഒരു തിരിച്ചറിവുണ്ടാകും. പലർക്കും എങ്ങനെയെങ്കിലും കാര്യം സാധിച്ചിട്ട് പോയാൽ മതി എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ദൈവമേ, എന്നെ നീ അനുഗ്രഹിച്ച് എങ്ങോട്ടെങ്കിലും വിടുക എന്നുള്ളതല്ല, നീ എന്നെ അനുഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, നിന്റെ കൈ എപ്പോഴും എന്നോട് കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ പാപം നിറഞ്ഞ ലോകത്തിൽ, കളങ്കമുള്ള ലോകത്തിൽ, വിട്ടുമാറാതെ ദൈവസാന്നിധ്യത്തിൻ്റെ അകത്ത്, ദൈവത്തിന്റെ കൂട്ടായ്മയ്ക്കകത്ത് നിന്റെ കൈയുടെ കീഴിൽ താണിരിക്കാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്നു. ആ പ്രാർത്ഥനയാണ് മറുപടി കിട്ടുന്നത്. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും പറയാം. പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തതിന്റെ ഒരു കാരണം, ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്ക കൊണ്ട് മറുപടി കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ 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 ശാരീരികമായ ജഡികമായ ഇച്ഛകളുടെ താല്പര്യത്തിനായി നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും മറുപടി കിട്ടത്തില്ല. ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുക. ഇവിടെ വല്ലാതെ യാചിക്കുക അല്ല, നീ എന്നെ അനുഗ്രഹിക്കുക, എൻ്റെ ടെറിട്ടറികളെ എക്സ്റ്റെൻഡ് ചെയ്യുക. മോറോവർ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ, ദൈവമേ, your hand should be with me. നിന്റെ കൈ എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണം. കർത്താവ്, എപ്പോഴും നീ എൻ്റെ കൂടെ ഉണ്ടാകണം. ഈ ഒരു ആഗ്രഹം നമുക്കുണ്ടാകണം. അടുത്തത്, അനർത്ഥം എനിക്ക് വ്യസനമായി തീരാതെ വണ്ണം എന്നെ കാക്കണം. ആ വാക്കുകൾ ശ്രദ്ധിക്കുക, അനർത്ഥം വ്യസനമായി തീരാതെ വണ്ണം. ഇതിന് സത്യത്തിൽ രണ്ടർത്ഥമുണ്ട്. മലയാളത്തിൽ അനർത്ഥം എനിക്ക് വ്യസനമാകരുത് എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒരു പ്രതിസന്ധി വന്ന് എനിക്കൊരു വേദന ഉണ്ടാകരുത്. പക്ഷെ ഇംഗ്ലീഷിലെ ചില ട്രാൻസ്ലേഷനുകളിൽ ഞാൻ പാപം ചെയ്ത് നിന്നെ വ്യസനിപ്പിക്കാതിരിക്കാൻ കാരണമായി തീരരുത്. സത്യമല്ലേ? ദൈവം നമുക്ക് നന്മകളും അനുഗ്രഹങ്ങളും നൽകുമ്പോൾ അത് ദൈവത്തിന് വ്യസനത്തിന് കാരണമായി തീരരുത്. രണ്ട് അർത്ഥതലങ്ങളിൽ ഞാൻ ഒത്തിരി ട്രാൻസ്ലേഷൻസ് നോക്കി, ഈ രണ്ട് രീതിയിലുള്ളതുകൊണ്ട് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തുമായിക്കൊള്ളട്ടെ, രണ്ട് മീനിങ് ഫുൾ വേർഡുകളാണ്. അനർത്ഥങ്ങൾ വ്യസനമായി മാറരുത്, ഒന്നും സഹിക്കാൻ പറ്റാത്തതായി മാറരുത്. രണ്ട്, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയി ദൈവത്തെ വേദനിപ്പിക്കാൻ ഇടയായിത്തീരരുത്. പ്രാർത്ഥനകൾ ആ നിലയിലേക്ക് ചുരുക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. പുതിയ സന്ദേശവുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ആമേൻ. God bless you.